കർത്താവിന്റെ തിരഹൃദയ സ്നേഹം മനസ്സിലാക്കുന്നതിനേക്കാളും അപ്പുറമാണ് ആ സ്നേഹത്തിന്റെ അനുഭവം നമ്മൾ സ്വന്തമാക്കാന്നുള്ളത് കർത്താവിന്റെ തിരഹൃദയത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ ഒരു ജ്വലനം ഉണ്ടല്ലോ ആ ജ്വലനത്താൽ ദൈവം നമ്മളെ നിറയ്ക്കുന്നതുപോലെ തിരിച്ച് ദൈവത്തോടുള്ള സ്നേഹത്താൽ അവന്റെ തിരഹൃദയത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ഹൃദയങ്ങളും ജ്വലിച്ചു നിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു കർത്താവിനോടുള്ള സ്നേഹത്തിന്റെ ബന്ധത്തിൽ ജ്വലിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു നമ്മോടുള്ള കർത്താവിന്റെ സ്നേഹത്തിന്റെ ഒരു ജ്വാല തിരുഹൃദയത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നില്ലേ കർത്താവിന് നമ്മളോട് പാഷനാണ് പാഷനേറ്റ് ലവ് ഓഫ് ജീസസ് എന്ന പറയുന്നത് കർത്താവിന്റെ തിരുഹൃദയത്തിന് നമ്മോടുള്ള ജ്വലിക്കുന്ന സ്നേഹമാണ് ജ്വലനത്തിന്റെ നടുവിലാണ് കുരിശു വെച്ചിരിക്കുന്നത് ആ തീ നാളങ്ങളുടെ നടുവിലാണ് കുരിശിരിക്കുന്നത് ശ്രദ്ധിച്ച കാണാൻ പറ്റൂ ആ കുരിശ് സഹനമാണ് കുരിശ് എന്ന് പറയുന്നത് സഹനമാണ് സഹനത്തിന്റെ സിമ്പിൾ കുരിശ് അപ്പോ നമ്മോടുള്ള സ്നേഹത്താൽ കർത്താവ് ജ്വലിച്ചപ്പോ അവൻ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി കുരിശോളം സഹിക്കാൻ തയ്യാറായി എന്നർത്ഥം അപ്പോ നമ്മോടുള്ള ജ്വലിക്കുന്ന സ്നേഹത്താൽ അവൻ നിറഞ്ഞപ്പോ നമുക്ക് വേണ്ടി കാൽവരി കുരിശോളം അവൻ സഹിക്കാൻ തയ്യാറായി എന്നർത്ഥം കർത്താവിന്റെ ഹൃദയം നമ്മോടുള്ള സ്നേഹത്തിൽ കത്തി ജ്വലിച്ചപ്പോൾ അത് പൂർത്തീകരിക്കപ്പെട്ടത് കാൽവരി കുരിശിന്റെ സഹനത്തിലാണെങ്കിൽ എനിക്ക് എന്റെ കർത്താവിനോടുള്ള സ്നേഹം ഹൃദയത്തിൽ കത്തിജ്വലിക്കുമ്പോ ഈ സ്നേഹം പൂർത്തീകരിക്കപ്പെടേണ്ടത് അങ്ങനെയാണ് ഈ സ്നേഹം പൂർത്തീകരിക്കപ്പെടേണ്ടത് എങ്ങനെയാ അവരോടുള്ള ബന്ധത്തിൽ ഞാൻ ഏറ്റെടുക്കുന്ന സഹനങ്ങളാലാണ് ഈ സ്നേഹം ഈ ബന്ധം പൂർത്തീകരിക്കപ്പെടേണ്ടത് ആ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ പൊതിഞ്ഞു പിടിക്കുമ്പോ നമ്മുടെ ഹൃദയങ്ങള് ദൈവത്തോടുള്ള ആ തിരുഹൃദയത്തോടുള്ള സ്നേഹത്തിൽ ജ്വലിക്കാൻ തുടങ്ങും അങ്ങനെ ജ്വലിക്കുമ്പോ സംഭവിക്കുന്ന കർത്താവിന് വേണ്ടി സഹിക്കാൻ തുടങ്ങും ആ ജ്വലനം പൂർത്തീകരിക്കപ്പെടുന്നത് വിശ്വസിക്കുക നമ്മുടെ ഹൃദയങ്ങൾ ജ്വലിക്കപ്പെടാൻ തുടങ്ങി കർത്താവ് തന്റെ സ്നേഹത്തിൽ നമുക്കായി നേടിത്തന്ന രക്ഷ രക്ഷയുടെ അനുഭവമൊക്കെ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാന്നറിയാവോ അനുധപിച്ച് യേശുവിൽ ഞാനും നിങ്ങളും വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ അവനെ നമ്മുടെ ജീവിതത്തിന്റെ ഏകരക്ഷകനും ഏകനാഥനും കർത്താവുമായി നമ്മൾ അംഗീകരിക്കാനും ഏറ്റെടുക്കാനും ഏറ്റുപറയാനും തുടങ്ങുമ്പോ മോളെ മോനെ ആ രക്ഷയുടെ അനുഭവം ദൈവസ്നേഹത്തിന്റെ സ്നേഹത്തിന്റെ അനുഭവം നമുക്ക് കിട്ടും